ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത, Kozhikode Deepak ജീവനൊടുക്കിയ സംഭവത്തിൽ Shimjitha Mustafa അറസ്റ്റിലായിരിക്കുകയാണ്. Kozhikode medical college പോലീസാണ് ഇപ്പോൾ ഷിംജിതയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ 2 ദിവസമായി Shimjitha ഒളിവിലായിരുന്നു. ഷിംജിതയുടെ റീൽ പ്രചരിച്ചതിന് ശേഷമാണ് മനോദുഃഖത്തിൽ Deepak ആത്മഹത്യ ചെയ്തത്. അത് വലിയ
അങ്ങനെ ഷിംജിതയെ പിടികൂടിയിട്ടുണ്ട്. ബന്ധുവീട്ടിൽ നിന്നിട്ടാണ് പിടികൂടിയെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു 3 ദിവസം ഒളിച്ച് അവിടെയാണ് താമസിച്ചത്. എന്തായാലും പോലീസുകാർക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും ഭയങ്കരമായിട്ട് ഇന്റർനാഷണൽ വരെ ആൾ വൈറലായിട്ടുണ്ട്. ഇവിടുന്ന് ആകെ ഒന്നും റീച്ചൊന്നും ഇല്ലാണ്ടിരുന്ന ഒരാളായിരുന്നു. പെട്ടെന്ന് ഇങ്ങനെ ഒരു വീഡിയോ ഇടാനുള്ള ട്രെൻഡിങ് ഒക്കെ ഓർത്ത് വന്നപ്പോഴത്തേക്ക് കിട്ടിയൊരു വീഡിയോ ആയിരുന്നു, കുറച്ചൊരു കണ്ടന്റും ആയിരുന്നു. അങ്ങനെ ഇട്ടു, വൈറലായി. പക്ഷെ വൈറലായി വൈറലായി ഒരു മനുഷ്യൻ്റെ, പാവപ്പെട്ട ഒരു സാധുവായ ഒരു മനുഷ്യൻ്റെ ജീവൻ എടുക്കുകയുണ്ടായി. ഇതാണ് ഇവിടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും ആള് പിടികൂടിയിട്ട് ആള് പുറത്തൊന്നും പോയിട്ടില്ല. പുറത്തൊക്കെ പോയിട്ടുണ്ട്, സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വാർത്തകൾ വന്നുകൊണ്ടിരുന്നത്. ഒന്നുമല്ലായിരുന്നു, ആളുടെ ഒരു ബന്ധുവിൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ ഒളിപ്പിച്ച് വെച്ചതിന് ഈ ഒരു ബന്ധുക്കളെയും കൂടി അറസ്റ്റ് ചെയ്യേണ്ടതില്ലേ? കാരണം ഈ ഒരു 3 ദിവസം കൊണ്ട് ഇത്രയും സോഷ്യൽ മീഡിയ ഒന്നടങ്കം ആൾക്കാർ ഇവരെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവർ പുറത്ത് വന്നിട്ടുണ്ടോ എന്നൊക്കെ ഉള്ള കാര്യങ്ങളിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതുമാത്രമല്ല, പോലീസുകാർ 3 ദിവസം കാണാതിരുന്നിട്ടോ ഈ പോലീസുകാർ തന്നെ മറച്ചു വെച്ചതുപോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഒരു പ്രൈവറ്റ് വാഹനത്തിലാണ് ഇവരെ കൊണ്ടുപോയിരിക്കുന്നത്. അതെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു പ്രൈവറ്റ് വാഹനത്തിൽ കൊണ്ടുപോകുന്നത്? സാധാരണ ഒരു കൊലക്കുറ്റം, ആത്മഹത്യാ പ്രേരണ കുറ്റം ഒക്കെ ചേർത്തിയ ഒരാൾക്ക് ജീപ്പിലല്ലേ കൊണ്ടുപോകേണ്ടത്, അല്ലാണ്ട് പോലീസ് വണ്ടിയിലല്ലേ കൊണ്ടുപോകേണ്ടത്. അല്ലാണ്ട് ഈ ഒരു പ്രൈവറ്റ് വാഹനത്തിൽ തന്നെ കൊണ്ടുപോകണമെന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടില്ലല്ലോ. പക്ഷേ ആൾക്കൊരു കുറ്റബോധം ഇല്ല. അതാണ് നമുക്ക് അറിയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു മനുഷ്യൻ താൻ കാരണം ഒരു മനുഷ്യൻ ജീവൻ ഒടുക്കി, അദ്ദേഹത്തിന് ജീവൻ പോയി, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലൊരു നാഥനെ ഇല്ലാണ്ടാക്കി, അത് നമ്മൾ കാരണമാണ് എന്നുള്ളൊരു ബോധമോ ചിന്തയോ കുറ്റബോധമോ ഒന്നും ആ ഒരു വ്യക്തിയുടെ മുഖത്ത് കാണാനില്ല. എന്തായാലും ആളെ ഇനി ജയിലിലോട്ട് കൊണ്ടുവന്നാ റിമാൻഡിൽ ചെയ്യുമെന്നാ എന്തൊക്കെയാ പറയുന്നുണ്ട്. എന്തായാലും ഇതിലെന്തൊക്കെയോ കുറേ കാര്യങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. അത് ഈ പെൺകുട്ടി തെറ്റ് ചെയ്തില്ല, പകരം അയാൾ ചെന്ന് മുട്ടിയതാണ്, അയാൾ മുട്ടാൻ ശ്രമിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാരിങ്ങനെ എന്താ പറയുക, ഭയങ്കര സപ്പോർട്ടായിട്ട്. പിന്നെ ശ്രീ ലക്ഷ്മി അറയ്ക്കൽ ഭയങ്കര സപ്പോർട്ടാണ്. ആ ഒരു മനുഷ്യൻ അപമാനം മൂലം ആത്മഹത്യ ചെയ്തപ്പോഴത്തേക്ക് സന്തോഷം. കാരണം ഇങ്ങനെയുള്ള ആൾക്കാർ മരിക്കണം, ഒരു തെറ്റും ചെയ്യാത്ത ഒരു അച്ഛനും അമ്മയും വീട് ഓഫീസ് ഇല്ലെങ്കിൽ വീട് പുറത്തിറങ്ങിയ അവിടെ അങ്ങനെ ഫ്രണ്ട്സ് അങ്ങനെയൊക്കെ നടക്കുന്ന ഒരാളെ ഇങ്ങനെ മാനസികമായിട്ട് തളർത്തിയിട്ട് കാണിച്ച ഈ ഒരു പോക്കൃത്തനത്തിന് സപ്പോർട്ട് കുറേ കേൾക്കണ്ട് കുറേ. പക്ഷേ ഇതൊന്നും നല്ല കാര്യത്തിനൊന്നും അല്ല ചെയ്യാനുള്ളത്. ചെയ്യാം, നമുക്ക് തെറ്റാണ്, നമ്മൾ ഒരാൾ മനഃപൂർവ്വമായിട്ട് തള്ളുന്നു ഇടിക്കുന്നു ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ചെയ്യാം, അത് നമ്മുടെ ഭാഗത്ത്. പക്ഷേ ഒരു തെറ്റ് ചെയ്യാത്ത അത്രയും കാലം നല്ല നാട്ടുകാരിൽ നിന്നും വീട്ടുകാരിൽ നിന്നൊക്കെ നല്ലൊരു വാക്ക് മേടിച്ച ഒരു വ്യക്തിക്ക് ഈ ഒരു അപമാനം താങ്ങാൻ ഒരിക്കലും സാധിക്കില്ല. അതിപ്പം ഏതാളാണെങ്കിലും ഒരു വ്യക്തിക്ക് ഇങ്ങനത്തെ ഒരു മോശമായിട്ടുള്ളൊരു ഇത് വരുന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും അവർക്ക് അവരുടെ അപമാനം താങ്ങാൻ പറ്റില്ല. ഒരു മനുഷ്യൻ്റെ ജീവിതമാണ് നശിപ്പിച്ചിരിക്കുന്നത്.